നമസ്കാരം കേട്ടോ, ജയനാണേ. അപ്പോൾ നമ്മൾ ഇന്ന് മറ്റൊരു വണ്ടിയുടെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാരയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. grand vitara എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ കുറേ ഓഫറുകളൊക്കെ ഉണ്ട്. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മാത്രമല്ല, ഫ്രോങ്സിനും മറ്റേ ഇഗ്നീസിനും അങ്ങനെ maruti സുസുക്കിയിൽ മാർച്ച് ഓഫറുകൾ കുറേ നടക്കുന്നുണ്ട് കേട്ടോ. മാർച്ച് എൻഡിലെ അല്ലെങ്കിൽ മാർച്ചിലെ ഓഫറുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നത്. നമുക്ക് എന്തായാലും തൽക്കാലം grand vitara കാണാം. grand vitara ഒരു SUV type വണ്ടിയാണ്. നാല് വേരിയൻറ്റുകളിലാണ് വണ്ടി വരുന്നത്. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ, അങ്ങനെ നാല് വേരിയൻറ്റുകൾ. സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റലിജൻറ്റ് ഇലക്ട്രിക് ഹൈബ്രിഡ് ആയിട്ടുള്ള സീറ്റ പ്ലസും ആൽഫ പ്ലസും വരുന്നുണ്ട്. ടയർ സൈസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. 215/60 17 ഇഞ്ച് ആണ് കേട്ടോ. എല്ലാ സൈസും എല്ലാ വേരിയൻറ്റിലും സെയിം സൈസ് ടയറുകളാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് ആൽഫ വേരിയൻ്റ് ആണ് വരുന്നത്. ആൽഫ വേരിയൻറ്റിൽ ഒരു ഡ്യുവൽ ടോൺ ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ ഈ ഒരു ബ്രൗണിഷ് അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വരുന്നത്. അതുപോലെ തന്നെ ഒരു സിൽവർ അതിലൊരു ഇൻസേർട്സുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ആക്സെൻറ്റ്, സിൽവർ ആക്സെൻറ്റ് വരുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അങ്ങനെ ഒരു ഡ്യുവൽ ഷെയ്ഡ് ആണെങ്കിൽ ഒരു മൂന്ന് ഷെയ്ഡോട് ഇൻറ്റീരിയറിലാണ് വരുന്നത്. ഇൻറ്റീരിയറിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകളും റെയർ AC വെൻറ്റുകളും, റെയറിൽ AC വെൻറ്റിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് രണ്ട് ചാർജിങ് പോർട്ടുകൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആംറസ്റ്റ് സെൻറ്ററിൽ വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നതോടുകൂടി തന്നെ നമുക്ക് അതിന്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ചാർജിങ് പോയിന്റുകൾ രണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ വേരിയൻറ്റ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വേരിയൻറ്റിലും വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ് ഒന്നും വന്നില്ല, വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൺഫ്യൂസ്ഡ് ആണ്. അറിയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പിന്നീട് പറയാം. സെക്കൻഡ് റോ സീറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റാണ്. സെക്കൻഡ് റോയിലേക്ക് വരുമ്പോൾ നമുക്ക് സീറ്റിന് നടുക്ക് ആംറസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീറ്റിൻ്റെ കളർ, ഈ ഡ്യുവൽ ടോൺ ഈ കളർ വരുന്നതാണ് ആൽഫ വേരിയൻറ്റിൽ മാത്രമാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസും അതുപോലെ തന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സും അത്തരം കാര്യങ്ങളൊക്കെ വരുന്നത് ആൽഫ വേരിയൻറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ഒരു കാര്യം അതാണത് മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ ടിൽറ്റും അതുപോലെ ടെലിസ്കോപ്പിക്കുമായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ്. പിന്നെ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. വലിയൊരു സൺറൂഫ് തന്നെയാണ് വരുന്നത്. അതും ആൽഫ വേരിയൻറ്റിലാണ് കേട്ടോ വരുന്നത്. അതിന് താഴേക്കുള്ള വേരിയൻറ്റുകളിൽ സൺറൂഫ് വരുന്നില്ല. ആൽഫ വേരിയൻറ്റിൽ മാത്രമാണ് ഈ പനോരമിക് സൺറൂഫ് ഈ ഒരു ഇതിൽ വരുന്നത്. പിന്നീട് വരുന്നത് നമുക്ക് ഈ പ്ലസ് വേരിയൻറ്റുകളിലാണ് സൺറൂഫ് വരുന്നത് കേട്ടോ. വലിയ സാമാന്യം വലിപ്പമുള്ള വലിയ സൺറൂഫുകൾ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മ്യൂസിക് സിസ്റ്റം അതുപോലെ 10.6 സെൻറ്റിമീറ്ററാണ് മ്യൂസിക് സിസ്റ്റം വരുന്നത് കേട്ടോ. അത് ട്വീറ്റർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബേസിക് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് ഈ നാല് വിൻഡോയും പവർ വിൻഡോസ്, അതുപോലെ തന്നെ ഈ 12 വോൾട്ട് ചാർജ്, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, USBകൾ, അതുപോലെ ഓട്ടോ AC, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ കോമൺ ആയിട്ട് എല്ലാ വേരിയൻറ്റുകളും ബേസിക് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഡിജിറ്റൽ പ്ലസ് അനലോഗ് ആയിട്ടുള്ള ഒരു മീറ്ററാണ് കേട്ടോ വരുന്നത്. നമുക്ക് 10.6 സെൻറ്റിമീറ്ററിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. 360 degree camera, reverse camera ഇത് വരുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ഈ ആൽഫ വേരിയൻറ്റ് മനസ്സിലാക്കാനുള്ള മറ്റൊരു ഓപ്ഷൻ അല്ലെങ്കിൽ ഫീച്ചറാണ് കേട്ടോ. 360 ഡിഗ്രി ക്യാമറ വരുന്നത് ആൽഫ വേരിയൻറ്റിലാണ്. പിന്നെ അതിന് മുകളിലേക്കുള്ള വേരിയൻറ്റുകളിൽ വരുന്നുള്ളൂ. താഴേക്കുള്ള വേരിയൻറ്റുകളിൽ അത് വരുന്നില്ല കേട്ടോ നമുക്ക്.
അതുപോലെ തന്നെ എയർ ബാഗുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഡ്യുവൽ ഫ്രണ്ട് സൈഡ് വരുന്നത്, ഡ്രൈവർ പ്ലസ് കോ ഡ്രൈവറിനുള്ളത് സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ അങ്ങനെയുള്ള എല്ലാ വേരിയൻറ്റുകളും വരുന്നുണ്ട്. പക്ഷേ ഫ്രണ്ട് സൈഡും കർട്ടൻ എയർ ബാഗ്സും സിഗ്മയിലും ഡെൽറ്റയിലും വരുന്നില്ല. ബാക്കി 4 വേരിയൻറ്റുകളാണ് വരുന്നത്. അതായത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വാഹനത്തിൻ്റെ CC അറിയുകയാണെങ്കിൽ 1462 CC ആണ് കേട്ടോ. ഈ സിഗ്മ, ഡെൽറ്റ ഈ ബേസ് വേരിയൻറ്റുകൾ അല്ലെങ്കിൽ ഈ ആദ്യത്തെ സ്മാർട്ട് ഹൈബ്രിഡിൽ വരുന്ന വേരിയൻറ്റുകൾ വരുന്നത്. ഇൻ്റലിജൻറ്റ് ഇലക്ട്രിക് ഹൈബ്രിഡിലേക്ക് വരുമ്പോഴത്തേക്കും അത് 1490 CC ആണ് വരുന്നത്. അതുപോലെ തന്നെ ഗിയർ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ 5 മാനുവലും 6 ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളാണ് കേട്ടോ വരുന്നത്. ആ ടച്ച് സ്ക്രീൻ നോക്കുകയാണെങ്കിൽ നല്ല നല്ല റെസ്പോൺസ് ഉള്ള ടച്ച് സ്ക്രീൻ തന്നെയാണ് കേട്ടോ maruti യുടെ വന്നത് അല്ലെങ്കിൽ സുസുക്കിയുടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ AC, auto AC ആണ് വരുന്നത് എല്ലാത്തിലും തന്നെ. നമുക്ക് ബാക്കി കൺട്രോൾസുകളെല്ലാം കാണും. നമുക്ക് ബട്ടൺ കൺട്രോൾസുകളുണ്ട്, ടച്ച് കൺട്രോൾസുകൾ വരുന്നില്ല AC-യുടെ ഒന്നും. അതുപോലെ ബട്ടൺ കൺട്രോളുകളാണ് എല്ലാം വരുന്നത് കേട്ടോ. നമുക്ക് ബാക്കി ഡിസ്പ്ലേയിലാണ് വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. നല്ല രീതിയിലൊരു ലെതർ റാപ്ഡ് ആയിട്ടുള്ള രീതിയിലൊരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അതിന് താഴത്തേക്ക് നമുക്ക് 360 ഡിഗ്രിയുടെ ക്യാമറയുടെ ആ ഒരു ബട്ടൺ കാണാൻ പറ്റും. സൈഡ് പാനൽ, ഡോർ പാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ക്രോം എലമെൻറ്റും അതുപോലെ തന്നെ ആ സിൽവറിൻ്റെ ഒരു ഗാർണിഷ് ചെയ്തിരിക്കുന്ന ഒരു ഇതും അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് വെച്ചിട്ട് ഗാർണിഷ് ചെയ്ത ഒരു ഡിസൈനും അങ്ങനെ മൊത്തത്തിലൊരു 3-4 ഷെയ്ഡുകളിലുള്ളൊരു കളറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോട്ടിൽ ഹോൾഡർ കാണാൻ പറ്റും. അതുപോലെ തന്നെ സ്പീക്കർ കാണാൻ പറ്റും ഡോർ പാനലിൽ കേട്ടോ. ഇത്രയൊക്കെയാണ് ഡോർ പാനൽ ഡ്രൈവർ സൈഡിലേക്ക് വരുന്നത്. നമുക്ക് സെൻട്രൽ കൺസോളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ സ്റ്റോറേജുകൾ, കപ്പ് ഹോൾഡറുകൾ കാണാൻ പറ്റും ഹാൻഡ് ബ്രേക്കിൻ്റെ സൈഡിലായിട്ട്. അതുപോലെ തന്നെ ആംറസ്റ്റ് കാണാൻ പറ്റും. ആംറസ്റ്റിൻ്റെ അകത്തും ചെറിയൊരു സ്റ്റോറേജ് എല്ലാം നോർമലി വരുന്ന വാഹനങ്ങളിലുള്ള പോലെ തന്നെ അത്യാവശ്യം നല്ല ഡെപ്തുള്ള ഒരു സ്റ്റോറേജ് ആംറസ്റ്റിൻ്റെ അടിയിലും വരുന്നുണ്ട്. ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ഡിസൈൻ ടാറ്റയൊക്കെ മാറ്റിയിരുന്ന പോലെ ഒരു വമ്പൻ ഡിസൈനിലേക്ക് മാറ്റിയിരുന്നെങ്കിലും തോന്നിപ്പോയി കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിലേക്ക് നോക്കുവാണെങ്കിൽ സാധാ നമ്മുടെ ആ ഒരു നോർമലി ഉള്ള ഒരു റൗണ്ടായിട്ടുള്ള ഒരു സുസുക്കിയുടെ ആ ഒരു സ്റ്റിയറിംഗ് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഫ്ലാറ്റ് ബോട്ടം അത്തരം സംഭവങ്ങളൊന്നുമില്ല. 3 സ്പോക്ക് ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡൈസ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റിയറിംഗ് വീല് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളുകൾ കാണാം, സ്റ്റിയറിംഗ് മൗണ്ടഡ് ആയിട്ടുള്ള. ബാക്കി പാഡൽ ഷിഫ്റ്റേഴ്സ് കാണാൻ പറ്റും. AC വെൻറ്റുകളുടെ ഡിസൈൻ ആണെങ്കിൽ അതിന് ചുറ്റും ഒരു ക്രോം എലമെൻ്റ് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡാഷിൻ്റെ ആ ഒരു സിൽവർ ആക്സെൻറ്റ് കൊടുത്തിരിക്കുന്നതും അത് ആ ഒരു ഡിസൈനിന് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നു. നല്ല രീതിയിലുള്ള കളർ ഷെയ്ഡുകളാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് എന്തായാലും ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഓഫറുകൾ, മാർച്ചിലുള്ള ഓഫറുകളാണെന്ന് നോക്കാം കേട്ടോ. സിഗ്മ വേരിയൻ്റ്, അതായത് ബേസ് വേരിയൻറ്റിൽ ഓഫറുകളൊന്നും വരുന്നില്ല കേട്ടോ. ബാക്കി ഡെൽറ്റ, സീറ്റ, ആൽഫ ഈ 3 വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 1,10,000-ൻ്റെ ടോട്ടൽ ഓഫർ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് വരുമ്പോഴത്തേക്കും അതിലേക്ക് 1,30,000 പ്ലസ് എക്സ്റ്റൻഡഡ് വാറണ്ടിയാണ് ഓഫർ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കതിൻ്റെ ഓൺ റോഡ് പ്രൈസുകളും നോക്കാം. ഇനി നമുക്ക് ഓൺ റോഡ് പ്രൈസ് നോക്കാം കേട്ടോ. ഏറ്റവും ലോവസ്റ്റ് വേരിയൻ്റായ സിഗ്മയുടെ പ്രൈസ് വരുന്ന ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,67,000 രൂപയാണ് കേട്ടോ. പക്ഷേ സിഗ്മയിൽ ഓഫറുകളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഡെൽറ്റയിലേക്ക് വരുമ്പോഴത്തേക്കും 15 ലക്ഷമാണ് വരുന്നത്. അത് ആൽഫ അല്ലെങ്കിൽ സീറ്റ എന്ന് പറയുന്ന വേരിയന്റിലേക്ക് വരുമ്പോൾ 19,38,000 രൂപ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആൽഫ പ്ലസ് ആ ഒരു റേഞ്ചിലേക്ക് പോകുമ്പോഴത്തേക്കും 25,88,000 രൂപയിലേക്കൊക്കെ ആട്ടോ ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്തായാലും കൂടുതൽ വിവരങ്ങൾ, അതുപോലെ ഓഫറിനെ കുറിച്ചും ഓൺ റോഡ് പ്രൈസിനെ കുറിച്ചും ടെസ്റ്റ് ഡ്രൈവ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഫുൾ അറിയാനായിട്ട് ഞാൻ എന്തായാലും ഇൻഡസ് മോട്ടോഴ്സിലെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, വീഡിയോയുടെ മുകളിലൊരു നമ്പർ കാണാൻ പറ്റും. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. എല്ലാ വേരിയൻറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിലുകളും അതുപോലെ തന്നെ പ്രൈസിൻ്റെ ഡീറ്റെയിലുകളും മാർച്ചിലെ ഓഫറുകളുടെ ഡീറ്റെയിലും എല്ലാ വാഹനങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിലും എല്ലാം അദ്ദേഹം പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ വിളിച്ചോളുക. പ്രൈസ് പറഞ്ഞ വിലകളിൽ നിന്നാണ് കേട്ടോ 1,10,000 1,30,000 ഒക്കെ ഓഫറുകൾ വരുന്നത്. അതായത് ഏറ്റവും പറഞ്ഞ ലോവസ്റ്റ് പ്രൈസ് പറഞ്ഞ സിഗ്മ വേരിയൻറ്റിലൊന്നും ഓഫർ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ബേസ് വേരിയൻറ്റിൽ വലിയ ഫീച്ചേഴ്സുകളും ഒന്നും ഗ്രാൻഡ് വിറ്റാരയിൽ വരുന്നില്ല. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.